ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന 899 പ്രൈസ് റേഞ്ചിൽ വരുന്ന രണ്ട് ടൈപ്പ് സെറ്റുകളാണ്. ഒന്ന് വരുന്നത് georgette schiffliwork വരുന്ന സെറ്റുകളും അതുപോലെ ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ അജ്രക് പ്രിന്റ് വരുന്ന സെറ്റുകളാണ്. നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് പെട്ടെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ജോർജറ്റിൽ ഷിഫിലി വർക്ക് വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷിഫിലി വർക്കാണ് ഓൾ ഓവർ ബോഡി പോയേക്കുന്നത്. ഏകദേശം ഒരു 2.6 മീറ്റേഴ്സോളം ടോപ്പിന് ലെങ്ത് വരും. നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ലോവർ എൻഡിലായിട്ട് ഇതുപോലെ തിക്കായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്വീക്കൻസ് വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിൽ ഓൾ ഓവർ ദുപ്പട്ട പോയേക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഭംഗിയുള്ള ത്രെഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരിക. 2.3 മീറ്റേഴ്സോളം ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിൽ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. അടുത്ത കളർ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2.6 മീറ്റേഴ്സോളം ടോപ്പിന്റെ ലെങ്ത് വരും. ദുപ്പട്ട വരുന്നത് 2.3 മീറ്റേഴ്സ് georgette schiffli വർക്കാണ് വരുന്നത്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റിൽ ഷിഫിലി വർക്കാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരിക. സെയിം കളറിൽ തന്നെ വരുന്ന ക്രേപ്പിൽ വരുന്ന ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ദുപ്പട്ടയൊക്കെ ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അടിപൊളി സെറ്റാണ്. 899 free shipping. അടുത്തത് വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ജോർജറ്റിൽ ഷിഫിലി വർക്കാണ് കേട്ടോ വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ക്രേപ്പിന്റെ ബോട്ടവും ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ജോർജറ്റിൽ ഷിഫിലി വർക്കാണ് കൊടുത്തേക്കുന്നത്. 2.6 മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് 2.3 മീറ്റേഴ്സ് ആണ്. സെയിം കളറിൽ തന്നെ വരുന്ന ക്രേപ്പിന്റെ ലൈനിങ്ങും ബോട്ടും അറ്റാച്ച്ഡ് ആണ്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരിക. അടുത്തത് നമുക്ക് ചന്ദേരി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ നോക്കാം. ഇതും 899 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡാണ്. നമ്മൾ സെമി മോഡലിലൊക്കെ കാണുന്ന ടൈപ്പ് അജ്രക് പ്രിന്റ് ഇല്ലേ, അതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ ഈ പ്രിന്റ് വന്നിട്ടുണ്ട്. 2.6 മീറ്റേഴ്സോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ചന്ദേരി സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഓൾ ഓവർ ദുപ്പട്ട ഫുൾ ഇതുപോലെ അജ്രക് പ്രിന്റ് പോയിട്ടുണ്ട്. 2.3 മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഓൾ ഓവർ ലുക്ക് ഇതുപോലെ വരും. സെയിം കളറിൽ തന്നെ വരുന്ന soft shantoon wine colour bottom ഇതിൽ അറ്റാച്ച്ഡ് ആണ്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരിക. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ടോപ്പ് നമുക്ക് നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ട പെയറുന്നത് ഇതുപോലെയാണ്. 2.3 മീറ്റേഴ്സ് ആണ് ദുപ്പട്ട വരുന്നത്. ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. സോഫ്റ്റ് ഷാന്റോൺ ബോട്ടം ബ്ലൂ കളറിൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. അതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സെറ്റാണ്. ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇത് വരുന്നത് പ്രിന്റ് വരുന്നത് അജ്രാക് പ്രിന്റ് ആണ്. സോഫ്റ്റ് ഷാന്റോൺ ബോട്ടം അവൈലബിൾ ആണ്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഓവറോൾ അജ്രാക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. സോഫ്റ്റ് ഷാന്റോൺ ബോട്ടം അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്താൽ മതി. അടുത്ത പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.